ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട Current Affairs ആണ്. ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാൻ പോകുന്നത് സ്ഥിരമായിട്ട് PSCക്ക് ചോദിക്കാറുള്ള കുറച്ച് ടൂർണമെൻറ്റുകളിലൊക്കെയുള്ള പ്രധാന Current Affairs ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ മാക്സിമം ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടൂർണമെൻറ്റ് ICC champions trophy 2025. നമുക്കറിയാം 2025 ചാമ്പ്യൻസ് ട്രോഫി നടന്നിരുന്നു. അതിൻ്റെ ജേതാക്കളായിട്ട് വന്നത് നമ്മുടെ രാജ്യമായ ഇന്ത്യയാണ്. അപ്പോൾ ഇന്ത്യയാണ് ജേതാക്കളായിട്ട് വന്നത്. അപ്പോൾ ഇന്ത്യയുടെ ആദ്യ കിരീടമാണോ? അല്ല, മൂന്നാമത്തെ ചാമ്പ്യൻസ് ട്രോഫിയാണ് ഇന്ത്യക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ പരീക്ഷയ്ക്കൊക്കെ സ്റ്റേറ്റ്മെൻറ്റായിട്ട് പ്രീവിയസ് ആയിട്ട് സ്റ്റേറ്റ്മെൻറ്റിൽ ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. ICC champions trophy ഇന്ത്യക്ക് എത്ര തവണ ഇന്ത്യ നേടിയിട്ടുണ്ട് എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. എത്ര തവണ നേടിയിട്ടുണ്ട്? 3 തവണ ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി സ്വന്തമാക്കിയിട്ടുണ്ട്. ഒന്ന് 2002-ലും 2013-ലും പിന്നെ അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള 2025-ലും ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി കിരീടം ഉയർത്തിയിട്ടുണ്ട്. ക്ലിയർ ആണ്. അതുപോലെ തന്നെ റണ്ണറപ്പായിട്ട് വന്നത് ന്യൂസിലാൻഡാണ്. നമുക്കറിയാം ന്യൂസിലാൻഡിനെ തോപ്പിച്ചാണ് നമ്മുടെ ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി 2025 നേടിയത്. ക്ലിയർ ആണ്. അതുപോലെ തന്നെ ആതിഥേയ രാജ്യം, അതായത് നടന്ന രാജ്യം ഏതാണെന്നാണ് ചോദിക്കുന്നത്. ICC champions trophy നടന്നത് രണ്ട് രാജ്യങ്ങളിൽ വെച്ചാണ്. ഫസ്റ്റ് നടത്താൻ ഉദ്ദേശിച്ചത് പാകിസ്ഥാനായിരുന്നു. പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ UAE കൂടെ ആഡ് ചെയ്തു. അതുകൊണ്ട് ആതിഥേയ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ പറയണം പാകിസ്ഥാനും UAEയും കേട്ടോ. പാകിസ്ഥാനും UAEയും. അതുപോലെ ഇന്ത്യയുടെ കളികൾ കംപ്ലീറ്റ് ആയിട്ട് നടന്നത് UAEയിലാണ് കേട്ടോ. നോട്ട് ചെയ്തോണേ. അപ്പം ആതിഥേയ രാജ്യം ഏതൊക്കെയാണ്? പാകിസ്ഥാന് UAEയും കേട്ടോ. നോട്ട് ചെയ്തോണേ. അതുപോലെ തന്നെ നമ്മുടെ ICC champions trophy 2025 ടൂർണമെൻറ്റിലെ താരമാരെന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. ആരാണ്? രച്ചിൻ രവീന്ദ്ര. ന്യൂസിലാൻഡുകാരനായ രച്ചിൻ രവീന്ദ്രയാണ് ടൂർണമെൻറ്റിലെ മികച്ച താരമായിട്ട് തിരഞ്ഞെടുത്തത് കേട്ടോ. ക്ലിയർ ആണേ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയതും രച്ചിൻ രവീന്ദ്രയാണ്. 263 റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വിക്കറ്റ്സ് എടുത്തതും ഒരു ന്യൂസിലാൻഡുകാരൻ തന്നെയാണ്, മാറ്റ് ഹെൻറിയാണ്. 10 വിക്കറ്റ്സ് ഈ ടൂർണമെൻറ്റിൽ ഉടനീളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയാം, ICC champions trophy 2025 ജേതാക്കളാരാണ്? നമ്മുടെ ഇന്ത്യയാണ് ജേതാക്കളായിട്ട് വരുന്നത്. ഇന്ത്യക്ക് 3 വട്ടം ചാമ്പ്യൻസ് ട്രോഫി കിട്ടിയിട്ടുണ്ട്. ഒന്ന് 2002-ലും ഒന്ന് 2002-ലും 2013-ലും 2025-ലും ഇന്ത്യക്ക് ചാമ്പ്യൻസ് ട്രോഫി കിട്ടിയിട്ടുണ്ട്. 3 തവണ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ റണ്ണറപ്പായിട്ട് വന്ന രാജ്യം ഏതാണ്? നമ്മൾ ന്യൂസിലാൻഡിനെ തോപ്പിച്ചാണ് 2025 കിരീടം ഉയർത്തിയത്. ആതിഥേയ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? പാകിസ്ഥാനും UAEയും. അതുപോലെ തന്നെ ടൂർണമെൻറ്റിലെ മികച്ച താരമാരാണ്? രച്ചിൻ രവീന്ദ്ര, ന്യൂസിലാൻഡ്. ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമേതാണ് ടൂർണമെൻറ്റിൽ? രച്ചിൻ രവീന്ദ്ര, 263 റൺസ്. ഏറ്റവും കൂടുതൽ വിക്കറ്റ്സ് നേടിയ ടൂർണമെൻറ്റിലെ താരം ആരാണ്? മാറ്റ് ഹെൻറി, 10 വിക്കറ്റ്സ് നേടി, ന്യൂസിലാൻഡുകാരനാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ചാമ്പ്യൻസ് ട്രോഫിയുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കണം, പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ടൂർണമെൻറ്റിലോട്ട് പോവാം. അടുത്ത നമ്മുടെ IPL ആണ്, ഇന്ത്യൻ പ്രീമിയർ ലീഗ്. നമ്മളെല്ലാവരും IPL കാണുന്നതാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് 2025 ഇന്ത്യൻ പ്രീമിയർ league നമുക്ക് നോക്കാം. ജേതാക്കൾ ആരാണ്? ആരാണ് ജേതാക്കൾ? റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണ്. ആദ്യ കിരീടമാണ്. നമുക്കറിയാം ബാംഗ്ലൂർ എന്ന് പറഞ്ഞൊരു ടീം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് 2025 ആദ്യമായിട്ട് കിരീടം നേടിയത്. അപ്പം നമ്മുടെ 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 മികച്ച താരമായ നമ്മുടെ പ്രിയപ്പെട്ട താരമായ വിരാട് കോഹ്ലിയുടെ ടീമാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് അദ്ദേഹത്തിന് ആദ്യമായിട്ടൊരു കിരീടം 2025-ൽ ലഭിച്ചത്. അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചോണേ. അപ്പം ഇന്ത്യൻ IPL 2025-ലെ ജേതാക്കളാരൊക്കെയാണ്? റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ, അത് അവരുടെ ആദ്യ കിരീടമാണ്. റോയൽ ചലഞ്ചേഴ്സിൻ്റെ ബാംഗ്ലൂരിൻ്റെ ക്യാപ്റ്റൻ ആരാന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. IPL 2025-ലെ ജേതാക്കളായ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിൻ്റെ ക്യാപ്റ്റൻ ആര് എന്നുള്ള ചോദ്യം ചോദിക്കാം. ഓപ്ഷനിൽ വിരാട് കോഹ്ലി കാണും, പക്ഷേ വിരാട് കോഹ്ലി അല്ല ക്യാപ്റ്റൻ. ക്യാപ്റ്റൻ ആരാണ്? രജിത് പട്ടീദാറാണ് കേട്ടോ. നോട്ട് ചെയ്തോണേ, രജിത് പട്ടീദാറാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിൻ്റെ ക്യാപ്റ്റനായിട്ട് വന്നത്. അതുപോലെ തന്നെ പഞ്ചാബ് കിങ്സിനെ തോൽപ്പിച്ചാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ കിരീടം ഉയർത്തിയത്. അപ്പോൾ റണ്ണറപ്പ് ആരാണ്? പഞ്ചാബ് കിങ്സ് ആണ്. അതുപോലെ തന്നെ പ്ലെയർ ഓഫ് the match വരുന്നത്, അതായത് ടൂർണമെൻറ്റിലെ മികച്ച പ്ലെയർ ഓഫ് the match, ആ ഫൈനൽ മാച്ചിലെ പ്ലെയർ ഓഫ് the match ആരാണ്? ക്രുണൽ പാണ്ഡ്യയാണ്. ക്രുണൽ പാണ്ഡ്യയാണ് കേട്ടോ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിലെ. അതുപോലെ തന്നെ സീസണിലെ മികച്ച താരമാണ് ആരാണ്? സൂര്യകുമാർ യാദവ്, മുംബൈ ഇന്ത്യൻസ് കേട്ടോ. സീസണിലെ മികച്ച താരം, അതായത് ടൂർണമെൻറ്റിലെ മികച്ച താരം ആരാണെന്ന് ചോദിച്ചാൽ പറയണം സൂര്യകുമാർ യാദവ്. സൂര്യകുമാർ യാദവ്, മുംബൈ ഇന്ത്യൻസ്. ഏറ്റവും കൂടുതൽ റൺസ് ആരാണ് നേടിയത്? സായി സുദർശൻ, ഗുജറാത്ത് ടൈറ്റൻസ്, 759 റൺസ്. ജസ്റ്റ് ഒന്ന് കേട്ടിരുന്നാൽ മതി. ഏറ്റവും കൂടുതൽ വിക്കറ്റ്സ് പ്രസീദ് കൃഷ്ണ, ഗുജറാത്ത് ടൈറ്റൻസ്, 25 വിക്കറ്റ്സ്. അപ്പോൾ പരീക്ഷയ്ക്ക് ചിലപ്പോൾ ഇതൊക്കെ ചോദിക്കാൻ റെയറായിട്ടാണ് ചോദിക്കുന്നത്, ഏറ്റവും കൂടുതൽ റൺസ്, ഏറ്റവും കൂടുതൽ വിക്കറ്റ്സ് ചോദിക്കുവാണെങ്കിലും പേര് മാത്രമേ ചോദിക്കത്തുള്ളൂ. എന്നാലും അന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ വിക്കറ്റ്സ് ആരൊക്കെയാണ്? പ്രസീദ് കൃഷ്ണ, ഗുജറാത്ത് ടൈറ്റൻസ്, 25 വിക്കറ്റ്സ് അദ്ദേഹം നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ IPL 2025-ലെ super striker of the tournament ആരാണെന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. വൈഭവ് സൂര്യവംശി കേട്ടോ. 14 വയസ്സേ ഉള്ളൂ. അദ്ദേഹം പയ്യൻ രാജസ്ഥാൻ റോയൽസിലെ താരമാണ്. നമുക്കറിയാം രാജസ്ഥാൻ റോയൽസിൽ ഒരു കളിയിൽ ഒരു സെഞ്ചുറി നേടിയൊരു താരമാണ് വൈഭവ് സൂര്യവംശി. അതുപോലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ IPL കളിച്ചിട്ടുള്ളത് വെച്ച് ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു താരമാണ് ഈ വൈഭവ് സൂര്യവംശി കേട്ടോ. രാജസ്ഥാൻ റോയൽസ് താരമാണ് കേട്ടോ. 14 വയസ്സേ ഉള്ളൂ. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാം, IPL കളിച്ചിട്ടുള്ളത് ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണെന്ന് ചോദിക്കാം. വൈഭവ് സൂര്യവംശി. വയസ്സ് എത്രയാണ്? 14 വയസ്സ്. ക്ലിയർ ആണ്? അപ്പോൾ IPL 2025 നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിച്ചേ. അപ്പോൾ ജേതാക്കൾ ഒന്നുകൂടെ പറയാം, ജേതാക്കളാരാണ്? റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ആദ്യ കിരീടം. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിൻ്റെ ക്യാപ്റ്റൻ ആരാണ്? രജിത് പട്ടിദാർ. റണ്ണറപ്പ് ആരാണ്? Punjab Kings. Player of the match ആരാണ്? ഫൈനൽ മാച്ചിലെ പ്ലെയർ ഓഫ് the match ആരാണ്? Krunal Pandya, Royal Challengers Bangalore. സീസണിലെ മികച്ച താരമാരാണ്? സൂര്യകുമാർ യാദവ്, മുംബൈ ഇന്ത്യൻസ്. ക്ലിയർ ആണേ? അതുപോലെ തന്നെ super striker of the tournament ആരാണ്? വൈഭവ് സൂര്യവംശി, 14 വയസ്സ്, രാജസ്ഥാൻ റോയൽസ്. Not ചെയ്ത് വെച്ചാൽ മതി, ഇന്ന് കേട്ടിരുന്നാൽ മതി. അടുത്തത് നമ്മുടെ 2025 വുമൺസ് പ്രീമിയർ ലീഗ് കേട്ടോ, WPL 2025 women's premier ലീഗിലെ, സോറി 2024 2024 വുമൺസ് പ്രീമിയർ ലീഗ് ജേതാക്കളാരാണ്? റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. അവിടെയും നമ്മുടെ റോയൽ, അപ്പോൾ കണക്ട് പഠിക്കാൻ എളുപ്പമാണല്ലോ. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണ് വുമൺസ് പ്രീമിയർ ലീഗിലും ജേതാക്കളായിട്ട് വന്നത്. റണ്ണറപ്പ് ഡൽഹിയാണ് കേട്ടോ, റണ്ണറപ്പ് ഡൽഹിയാണ്. അതുപോലെ തന്നെ 2024 വുമൺസ് പ്രീമിയർ ലീഗിലെ ടൂർണമെൻറ്റിലെ താരമാരാണ്? ദീപ്തി ശർമ്മയാണ് കേട്ടോ. UP വാരിയേഴ്സിലെ ദീപ്തി ശർമ്മയാണ് ടൂർണമെൻറ്റിലെ താരമായിട്ട് തിരഞ്ഞെടുത്തത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് എലിസ് പേറിയാണ്. ബാംഗ്ലൂരിലെ എലിസ് പേറി 347 റൺസ് അവരെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ വിക്കറ്റ് നേടിയത് ശ്രേയങ്ക പാട്ടീലാണ്. ബാംഗ്ലൂരിൻ്റെ താരമാണ്. 13 വിക്കറ്റ്സ് അവർ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വർഷം വനിതാ ക്രിക്കറ്റ് പ്രീമിയർ ലീഗ് കളിച്ച മലയാളികൾ ഏതൊക്കെയാണെന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. മിന്നു മണി ഡൽഹി ടീമിലാണ് കളിച്ചത്. അതുപോലെ തന്നെ ആശാ ശോഭന ബാംഗ്ലൂർ ടീമിലും സഞ്ജന സജീവൻ മുംബൈ ടീമിലും. അപ്പോൾ ഒന്നുകൂടെ പറയാം, 2024 വുമൺസ് പ്രീമിയർ ലീഗിലെ ജേതാക്കളാരാണ്? റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. റണ്ണറപ്പ് ആരാണ്? ഡൽഹി. ടൂർണമെൻറ്റിലെ താരമാരാണ്? ദീപ്തി ശർമ്മ, UP warriors കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് നോട്ട് ചെയ്ത് വെച്ചോടെ, ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഈ വർഷം വനിതാ ക്രിക്കറ്റ് പ്രീമിയർ ലീഗ് കളിച്ച മലയാളികൾ ആരൊക്കെയാണെന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. മിന്നു മണി ഡൽഹി ടീമിലാണ്, ആശാ ശോഭന ബാംഗ്ലൂർ ടീമിലും സഞ്ജന സജീവൻ മുംബൈ ടീമിലുമാണ് കളിച്ചിട്ടുള്ളത്. ക്ലിയർ ആണ്? അടുത്ത നമുക്ക് നോക്കാം, അടുത്ത ടൂർണമെൻറ്റ് നോക്കാം. രഞ്ജി ട്രോഫി 2025. 2025 രഞ്ജി ട്രോഫിയുടെ ജേതാക്കളാരാണ്? വിദർഭ. വിദർഭയുടെ മൂന്നാമത്തെ കിരീടമാണ് 2025 രഞ്ജി ട്രോഫിയിലൂടെ ഉയർത്തിയത് കേട്ടോ. അപ്പം റണ്ണറപ്പ് ആരാണ്? നമ്മുടെ കേരളമാണ് റണ്ണറപ്പായിട്ട് വന്നത് കേട്ടോ. അപ്പം 2025 രഞ്ജി ട്രോഫി ജേതാക്കളാരാണെന്ന് ചോദിച്ചാൽ പറയണം വിദർഭ. വിദർഭയുടെ മൂന്നാമത്തെ കിരീടമാണ് 2025 നേടിയത്. റണ്ണറപ്പ് ആരാണ്? നമ്മുടെ കേരളമാണ് റണ്ണറപ്പായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ടൂർണമെൻറ്റിലെ താരമാരാണ്? ഹർഷ് ദുബൈ കേട്ടോ. വിദർഭ ടീമിലെ ഹർഷ് ദുബൈ ആണ് ടൂർണമെൻറ്റിലെ താരമായിട്ട് വരുന്നത്. ക്ലിയർ ആണേ? അപ്പോൾ ഒന്നുകൂടെ പറയാം, രഞ്ജി ട്രോഫി 2025 ജേതാക്കൾ വിദർഭ. വിദർഭയുടെ മൂന്നാമത്തെ കിരീടമാണ്. റണ്ണറപ്പ് ആരാണ്? കേരളം. ടൂർണമെൻറ്റിലെ താരം ഹർഷ് ദുബൈ. വിദർഭ ടീമിലെ ഹർഷ് ദുബൈ ആണ് 2025 രഞ്ജി ട്രോഫിയിലെ ടൂർണമെൻറ്റിലെ താരമായിട്ട് തിരഞ്ഞെടുത്തത്. ക്ലിയർ ആണ്? അടുത്തത് 2025 Under 19 women's T20 World Cup കേട്ടോ. 2025 Under 19 women's T20 World Cup ലോകകപ്പ് ജേതാക്കളായിട്ട് വന്നത് നമ്മുടെ ഇന്ത്യയാണ്. അപ്പം ചോദിക്കാൻ ചാൻസ് ഉണ്ട്, ചാൻസ് കൂടുതലാണ്. 2025 അണ്ടർ 19 വുമൺസ് ആണ്, not ചെയ്തോടെ. 2025 അണ്ടർ 19 വുമൺസ് T20 ലോകകപ്പ് ജേതാക്കളാരാണ്? ഇന്ത്യയാണ്. റണ്ണറപ്പാരാണ്? ദക്ഷിണാഫ്രിക്കയാണ്. അപ്പം ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ചാണ് നമ്മുടെ ഇന്ത്യ അണ്ടർ 19 വുമൺസ് T20 ലോകകപ്പ് 2025 ഉയർത്തിയത്. ക്ലിയർ ആണ്? അതുപോലെ തന്നെ പ്ലെയർ ഓഫ് the series ആയിട്ട് തിരഞ്ഞെടുത്തത് ഗോൺഗാഡി തൃഷയാണ് കേട്ടോ. ഗോൺഗാഡി തൃഷയാണ് പ്ലെയർ ഓഫ് the series ആയിട്ട്, അതായത് ടൂർണമെൻറ്റിലെ താരമായിട്ട് തിരഞ്ഞെടുത്തത് ഗോൾഗാഡി തൃഷയാണ്. നമ്മുടെ ഇന്ത്യക്കാരിയായ ഗോൾഗാഡി തൃഷയാണ് ടൂർണമെൻറ്റിലെ താരമായിട്ട് തിരഞ്ഞെടുത്തത്. പിന്നെ അണ്ടർ 19 വുമൺസ് T20 world കപ്പിൻ്റെ വേദി ചിലപ്പം ചോദിക്കാൻ ചാൻസ് ഉണ്ട്, ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വേദി വരുന്നത് മലേഷ്യയാണ് കേട്ടോ. മലേഷ്യ വെച്ചാണ് അണ്ടർ 19 വുമൺസ് T20 ലോകകപ്പ് നടന്നത്. ക്ലിയർ ആണ്? അപ്പോൾ ഒന്നുകൂടെ പറയാം, 2025 അണ്ടർ 19 വുമൺസ് T20 ലോകകപ്പ് ജേതാക്കളാരാണ്? ഇന്ത്യ. റണ്ണറപ്പ് ആരാണ്? ദക്ഷിണാഫ്രിക്ക. പ്ലെയർ ഓഫ് the series അഥവാ ടൂർണമെൻറ്റിലെ താരമാരാണ്? ഗോൺഗാഡി തൃഷ.
നമ്മുടെ ഇന്ത്യക്കാരിയാണ്. അതുപോലെ തന്നെ അണ്ടർ 19 വുമൻസ് T20 ലോകകപ്പിൻ്റെ വേദി എവിടെയാണ്? മലേഷ്യ. മലേഷ്യ. ക്ലിയർ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത ടൂർണമെൻറ്റിലോട്ട് പോവാം. അടുത്തത് 2024 ICC men's T20 world കപ്പാണ്. നമുക്കെല്ലാവർക്കും അറിയാം 2024 ICC men's T20 world കപ്പാണ്. ജേതാക്കളാരാന്ന് നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ തന്നെയാണ് ജേതാക്കളായിട്ട് വന്നത്. ഇന്ത്യയുടെ രണ്ടാമത്തെ Twenty20 world cup നമ്മൾ 2 വട്ടം നേടിയിട്ടുണ്ട്. അതുകൂടെ ഒന്ന് നോട്ട് ചെയ്യണം. ആദ്യം നേടിയത് 2007-ലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വർഷങ്ങൾക്ക് ശേഷം 2024-ലാണ് പിന്നെ നമ്മൾ രണ്ടാം കിരീടം ഇപ്പം നേടിയത് കേട്ടോ. അപ്പോൾ അതുകൂടെ ഒന്ന് ഓർത്ത് വെക്കണേ. അപ്പോൾ 2024 ICC men's T20 world cup ജേതാക്കളാരാണ്? നമ്മുടെ ഇന്ത്യയാണ്. ഇന്ത്യക്ക് 2 വട്ടം ICC men's T20 world cup ലഭിച്ചിട്ടുണ്ട്. ഒന്ന് 2007-ലും പിന്നെ 2024-ലുമാണ് ലഭിച്ചത്. നമ്മൾ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ചാണ് കിരീടം സ്വന്തമാക്കിയത് കേട്ടോ. അപ്പോൾ റണ്ണറപ്പ് ദക്ഷിണാഫ്രിക്ക. അതുപോലെ തന്നെ ആതിഥേയ രാജ്യം പ്രീവിയസ് ആയിട്ട് കറണ്ട് അഫയർ പാർട്ടിൽ നിന്ന് ചോദിച്ചിട്ടുള്ളതാണ്. 2024 ICC men's T20 world കപ്പിൻ്റെ ആതിഥേയ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? USA, west Indies കേട്ടോ. USA, west Indies കേട്ടോ. അപ്പം ഇനിയിപ്പം ആതിഥേയത്തെ രാജ്യം T20 ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും ചാമ്പ്യൻസ് ട്രോഫിയിലെ ആതിഥേയ രാജ്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് പഠിച്ചു വെക്കണം, ഓർത്തിരിക്കണം. അതായിരിക്കും ഇനി കൂടുതലും ചോദിക്കാൻ ചാൻസ് എന്ന് എനിക്ക് തോന്നുന്നു 2025-ൽ കഴിഞ്ഞതുകൊണ്ട്. എന്നാലും നമ്മൾ ഇതുകൂടെ ഒന്ന് പഠിച്ചു വെക്കണം, ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി, പിന്നെ നമുക്ക് കണക്റ്റ് ആയി കിട്ടുമല്ലോ. 2024 ICC men's T20 world cup നടന്നത് എവിടെയാണല്ലേ? USA-യിലും വെസ്റ്റ് ഇൻഡീസിലും. ക്ലിയർ ആണേ? അതുപോലെ തന്നെ ടൂർണമെൻറ്റിലെ താരമാരാണ്? നമ്മുടെ ജസ്പ്രീത് ബുംറയാണ് ടൂർണമെൻറ്റിലെ താരമായിട്ട് വരുന്നത്. ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ആരാണ്? റഹ്മാനുള്ള ഗുർബാസ്. റഹ്മാനുള്ള ഗുർബാസ് അഫ്ഗാനിസ്ഥാൻകാരനാണ്. റഹ്മാനുള്ള ഗുർബാസ് 281 റൺ. നിങ്ങൾ ഇത്ര ഓർത്തിട്ട് പേര് മാത്രം ഓർത്തിട്ട് പിന്നെ ഏത് രാജ്യമാണെന്നൂടൊന്ന് ഓർത്തിരുന്നാൽ മതി. ICC men's T20 world കപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ആരാണ്? റഹ്മാനുള്ള ഗുർബാസ്. T20 ആണ് റഹ്മാനുള്ള ഗുർബാസ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ആരാണ് നേടിയത്? രച്ചിൻ രവീന്ദ്രയാണ്. തമ്മിൽ തിരിഞ്ഞു പോലെ ഇത് 2024 T20 world കപ്പാണ് കേട്ടോ. രണ്ടും തമ്മിൽ കൺഫ്യൂഷൻ ആയി പോലെ. ഏറ്റവും കൂടുതൽ റൺസ് നേടിയ T20 world കപ്പിലെ താരം ഏതാണ്? റഹ്മാനുള്ള ഗുർബാസ് അഫ്ഗാനിസ്ഥാൻകാരനാണ്. അത് 281 റണ്ണ് നേടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഏറ്റവും കൂടുതൽ വിക്കറ്റ്സ് നേടിയത് ആരാണ്? ഫസൽ ഫറൂഖി അഫ്ഗാനിസ്ഥാൻകാരനാണ്. രണ്ടുപേരാണ് ഏറ്റവും കൂടുതൽ വിക്കറ്റ്സ് നേടിയ താരങ്ങൾ. ഫസൽ ഫറൂഖി അഫ്ഗാനിസ്ഥാനും 17 വിക്കറ്റ് നേടി. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യക്കാരനായ അർഷ്ദീപ് സിംഗ് 17 വിക്കറ്റ്സ് നേടി കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയാം, 2024 ICC men's T20 world cup ജേതാക്കളാരാണ്? നമ്മുടെ ഇന്ത്യയാണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ ICC men's T20 കിരീടമാണ് നേടിയത്. റണ്ണറപ്പ് ആരാണ്? ദക്ഷിണാഫ്രിക്കയാണ്. ആതിഥേയത്തെ രാജ്യം ഏതാണ്? ആതിഥേയ രാജ്യം ഏതാണ്? USA, West Indies. ടൂർണമെൻറ്റിലെ താരം ജസ്പ്രീത് ബുംറ. ഏറ്റവും കൂടുതൽ റൺസ് ജസ്മാനുള്ള ഗുർബാസ് അഫ്ഗാനിസ്ഥാൻ. ഏറ്റവും കൂടുതൽ വിക്കറ്റ്സ് നേടിയത് രണ്ടുപേരാണ്, ഫസൽ ഫറൂഖി, അർഷ്ദീപ് സിംഗും. അർഷ്ദീപ് സിംഗ് നമ്മുടെ ഇന്ത്യക്കാരനും ഫസൽ ഫറൂഖി അഫ്ഗാനിസ്ഥാൻകാരനുമാണ്. അത്രയും ഓർത്തിരുന്നാൽ മതി കേട്ടോ. ഇനി നമുക്ക് അടുത്ത് നോക്കാം. 2024-25 ഹോക്കി Hockey India league men's ആണ്. അപ്പം 2024-25 ഹോക്കി ഇന്ത്യ ലീഗാണ് മെൻസിൻ്റെ, അത് പുരുഷ ഹോക്കി ഇന്ത്യ ലീഗ്സ് ആണ്. അപ്പോൾ അതിലെ ജേതാക്കളായിട്ട് വന്നത് റാർ ബംഗാൾ ടൈഗേഴ്സ് ആണ് കേട്ടോ. നോട്ട് ചെയ്തോണേ, 2024-25 ഹോക്കി ഇന്ത്യ ലീഗ് മെൻസ് വിഭാഗത്തിൽ ജേതാക്കളായിട്ട് വന്നത് റാർ ബംഗാൾ ടൈഗേഴ്സ് ആണ്. റണ്ണറപ്പ് ഹൈദരാബാദ് തൂഫാനാണ് റണ്ണറപ്പായിട്ട് വന്നത്. ടൂർണമെൻറ്റിലെ താരം സുഖജിത് സിംഗ് ആണ് കേട്ടോ. ടൂർണമെൻറ്റിലെ താരം ആരാണ്? സുഖജിത് സിംഗ് ആണ്. കൂടുതൽ ഗോളുകൾ നേടിയത് ഹോക്കിയിലാണ്. കൂടുതൽ ഗോളുകൾ നേടിയത് ആരാണ്? ജുഗ്രാജ് സിംഗ് ആണ്. 12 ഗോളുകൾ നേടി. അപ്പോൾ ഒന്നുകൂടെ പറയാം, 2024-25 ഹോക്കി ഇന്ത്യ ലീഗ് മെൻസ് വിഭാഗത്തിൽ ജേതാക്കളായിട്ട് വന്നത് ആരാണ്? റാർ ബംഗാൾ ടൈഗേഴ്സ്. റാർ ബംഗാൾ ടൈഗേഴ്സ്. റണ്ണറപ്പായിട്ട് വന്ന ആരാണ്? ഹൈദരാബാദ് തൂഫാൻ. ടൂർണമെൻറ്റിലെ താരം സുഖജിത് സിംഗ്. കൂടുതൽ ഗോളുകൾ നേടിയത് ആരാണ്? ജുഗ്രാജ് സിംഗ്. 12 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട് കേട്ടോ. ക്ലിയർ ആണ്. അടുത്തത് 2024-25 ഹോക്കി ഇന്ത്യ ലീഗ് വിമൻസ്. നമ്മൾ മെൻസിൻ്റെ കാര്യമാണ് പറഞ്ഞത്, ഇനി നമ്മൾ വിമൻസിൻ്റെ കാര്യമാണ് പറയുന്നത്. ജേതാക്കളാരാണ് വിമൻസിൽ? ഒഡീഷ വാരിയേഴ്സ്. ഒഡീഷ വാരിയേഴ്സ്. റണ്ണറപ്പ് ആരാണ്? സുർമ ഹോക്കി ക്ലബ്ബ്. ടൂർണമെൻറ്റിലെ താരം ആരാണ്? ജ്യോതി റുമാവത്തു കേട്ടോ. അപ്പോൾ ഇത്രയും ഒന്ന് കണക്ട് ചെയ്ത് വെക്കണേ. 2024-25 ഹോക്കി ഇന്ത്യ ലീഗ് പുരുഷ വിഭാഗത്തിൽ റാർ ബംഗാൾ ടൈഗേഴ്സ് ആണ്. റാർ ബംഗാൾ ടൈഗേഴ്സ് ആണ് നേടിയത്. അതുപോലെ തന്നെ വുമൺസ് വിഭാഗത്തിൽ നിന്ന് ആരാണ് നേടിയത്? ഒഡീഷ വാരിയേഴ്സ് ആണ്. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്ത് പഠിച്ചോണേ, കണക്ട് ചെയ്ത് പഠിച്ചോണേ. ഒഡീഷ വാരിയേഴ്സ് ആണ്. അതായത് സ്ത്രീകളുടെ വിഭാഗത്തിൽ, വിമൻസ് വിഭാഗത്തിൽ ഹോക്കി ഇന്ത്യ ലീഗിലെ ജേതാക്കൾ ഒഡീഷ വാരിയേഴ്സ് ആണ് കേട്ടോ. ടൂർണമെൻറ്റിലെ താരം ജ്യോതി റുമാവത്തു ആണ്. ക്ലിയർ ആണേ? നമുക്ക് അടുത്തേലോട്ട് പോവാം. 38ാമത് നാഷണൽ ഗെയിംസ് 2025. 38ാമത് നാഷണൽ ഗെയിംസ് 2025 ആതിഥേയ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡാണ്. അപ്പം ഇതൊക്കെ പ്രീവിയസ് കറണ്ട് അഫയർ ആണ്. ഈ കഴിഞ്ഞ പരീക്ഷയ്ക്കൊക്കെ ചോദിച്ചിട്ടുണ്ട്. 38ാമത് നാഷണൽ ദേശീയ ഗെയിംസിൻ്റെ 2025 വേദി എവിടെയായിരുന്നു എന്നൊക്കെ ഉള്ള കഴിഞ്ഞ നടന്ന പരീക്ഷയ്ക്ക് വരെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇനിയും ചോദിക്കാം. ഉത്തരാഖണ്ഡിൽ വെച്ചാണ് 38ാമത് നാഷണൽ ഗെയിംസ് 2025 നടന്നത്. ക്ലിയർ ആണേ? അതുപോലെ തന്നെ ഭാഗ്യ ചിഹ്നം മൗലിയായിരുന്നു കേട്ടോ. അതോടൊന്ന് ഓർത്ത് വെക്കണേ, ഭാഗ്യ ചിഹ്നം മൗലിയാണ്. അപ്പം മൗലി എന്താണെന്നൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാം. മൗലി എന്ന് പറയുന്നത് നമ്മുടെ ഉത്തരാഖണ്ഡിൻ്റെ സംസ്ഥാന പക്ഷിയാണ് കേട്ടോ. ഈ ഉത്തരാഖണ്ഡ് എന്ന് പറഞ്ഞ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പക്ഷിയാണ്. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക പക്ഷിയാണ്, സംസ്ഥാന പക്ഷിയാണ് ഈ മൗലി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഉത്തരാഖണ്ഡിൽ നടക്കുന്നതുകൊണ്ട് തന്നെ അവരുടെ സംസ്ഥാന പക്ഷിയെ നമ്മൾ പക്ഷിയെ തന്നെ ഭാഗ്യചിഹ്നമായിട്ട് വെച്ചു, മൗലി. ക്ലിയർ ആണ്. അതുപോലെ തന്നെ 38ാം നാഷണൽ ഗെയിംസ് 2025 ആപ്തവാക്യോടൊന്ന് നോട്ട് ചെയ്ത് വെച്ചേ. ദൃഢനിശ്ചയത്തിൽ നിന്ന് ഉന്നതിയിലേക്ക്, ദൃഢനിശ്ചയത്തിൽ നിന്ന് ഉന്നതിയിലേക്ക് എന്നുള്ളതാണ് ആപ്തവാക്യമായിട്ട് വരുന്നത്. പിന്നെ നമ്മൾ മെഡൽ ടേബിൾ നോക്കിയാൽ ഫസ്റ്റ് വന്നിട്ടുള്ളത്, അതായത് 38ാം നാഷണൽ ഗെയിംസിൽ ഒന്നാമതെത്തിയത് സർവീസസ് ആണ് കേട്ടോ. നോട്ട് ചെയ്തോണം, സർവീസസ് ആണ്. സർവീസസിന് 68 ഗോൾഡും 26 സിൽവറും 27 ബ്രോൺസുമാണ് ലഭിച്ചിട്ടുള്ളത്. 121 ടോട്ടൽ 121 മെഡലുകൾ ലഭിച്ചു കേട്ടോ. 68 ഗോൾഡാണ് സർവീസസിന്. അതുകൊണ്ട് തന്നെ സർവീസസ് ആണ് ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് മഹാരാഷ്ട്രയാണ് കേട്ടോ. രണ്ടാം സ്ഥാനത്ത് മഹാരാഷ്ട്ര, മൂന്നാം സ്ഥാനത്ത് ഹരിയാനയുമാണ്. നമ്മുടെ കേരളത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് 13-ാം സ്ഥാനമാണ്. നോട്ട് ചെയ്തോണേ, 13ാമതാണ്. അപ്പോൾ 38-ാം നാഷണൽ ഗെയിംസിൽ ഒന്നാം സ്ഥാനത്തെത്തിയ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ, ഒന്നാം സ്ഥാനത്തെത്തിയത് ആരെന്ന് ചോദിച്ചാൽ പറയണം സർവീസസ് ആണ്. സർവീസസ് ആണ്. രണ്ടാം സ്ഥാനത്തെത്തിയത് മഹാരാഷ്ട്രയും മൂന്നാം സ്ഥാനം ഹരിയാന. ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. പിന്നെ കേരളം, നമ്മുടെ കേരളം 13-ാം സ്ഥാനത്തിലാണ് എത്തിയത് കേട്ടോ. 13-ാം സ്ഥാനമാണ്. നമ്മുടെ കേരളത്തിന് 13 ഗോൾഡ്, 17 സിൽവർ, 24 ബ്രോൺസ് ആണ് കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ 54 മെഡലുകൾ നമ്മുടെ കേരളത്തിന് കിട്ടിയിട്ടുണ്ട്. കേരളം 13-ാം സ്ഥാനത്താണ് ഫിനിഷ് ആക്കിയത് ഈ മെഡൽ ടേബിളിൽ. അത്രയൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മതി. ആരാണ് ആദ്യം വന്നതെന്നും പിന്നെ കേരളത്തിൻ്റെ സ്ഥാനമാണ് മെയിനായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത് കേട്ടോ. അതൊന്നും ഇത്ര ഓർത്തിരുന്നാൽ മതി. പിന്നെ നമുക്ക് അടുത്തതിലോട്ട് പോവാം. 78ാമത് സന്തോഷ് ട്രോഫി 2024 കേട്ടോ. സന്തോഷ് ട്രോഫി എന്താണെന്നറിയാലോ, ഫുട്ബോൾ ടൂർണമെൻറ്റാണ് ഈ സന്തോഷ് ട്രോഫി എന്നുള്ളത്. അതെല്ലാവർക്കും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, സന്തോഷ് ട്രോഫി എന്നുള്ളത് ഫുട്ബോൾ ടൂർണമെൻറ്റാണ് കേട്ടോ. അതൊന്ന് നോട്ട് ചെയ്യുന്നോണേ. 78-ാം ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, സന്തോഷ് ട്രോഫി എന്ത് തരം ടൂർണമെൻറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിജയ് ഹസാരെ ട്രോഫി ഉണ്ട്. വിജയ് ഹസാരെ ട്രോഫി എന്ന് പറയുന്നത് ക്രിക്കറ്റ് ടൂർണമെൻറ്റാണ്. അതൊക്കെ എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നൊക്കെ പരീക്ഷയ്ക്ക് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ എടുത്തു പറഞ്ഞത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടൂർണമെൻറ്റാണ്, വിജയ് ഹസാരെ ട്രോഫി ക്രിക്കറ്റ് ടൂർണമെൻറ്റാണ്. അതൊന്ന് നോട്ട് ചെയ്തൊന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. അപ്പോൾ അടുത്തത് 78ാമത് സന്തോഷ് ട്രോഫി 2024-25 ജേതാക്കളാരാണ്? പശ്ചിമ ബംഗാളാണ് കേട്ടോ. പശ്ചിമ ബംഗാളും 33ാമത്തെ ട്രോഫിയാണ് 2024-25 സീസണിൽ പശ്ചിമ ബംഗാൾ നേടിയത്. നമുക്കറിയാം പശ്ചിമ ബംഗാൾ എന്ന് പറയുമ്പോൾ എന്താണ്? പശ്ചിമ ബംഗാൾ എന്ന് പറയുമ്പം ഫുട്ബോൾ ഏറ്റവും കൂടുതൽ ഇതുള്ള ഏറ്റവും കൂടുതൽ കപ്പുകൾ നേടിയൊരു രാജ്യമാണ് സംസ്ഥാനമാണ് സന്തോഷ് ട്രോഫിയിൽ. 33ാമത്തെ കപ്പാണ് 78ാമത് സന്തോഷ് ട്രോഫി 2024-25 സീസണിൽ നേടിയത്. അപ്പോൾ തന്നെ ആലോചിച്ച് നോക്കുക, 78 സന്തോഷ് ട്രോഫിയെ നടന്നിട്ടുള്ളൂ, അതിൽ 33ഉം അവർ തന്നെ നേടി. അപ്പോൾ അവർ ഫുട്ബോളിൽ എന്തുമാത്രം ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണെന്ന് നമുക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്ത് വെക്കണേ. അപ്പോൾ 78ാമത് സന്തോഷ് ട്രോഫി 2024-25 ജേതാക്കളാരാണ്? പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാളിൻ്റെ 33ാമത്തെ കിരീടമാണ്. റണ്ണറപ്പായിട്ട് വന്നത് ആരാണ്? നമ്മുടെ കേരളമാണ്. റണ്ണറപ്പായിട്ട് വന്നത് നമ്മുടെ കേരളമാണ്. അതുപോലെ തന്നെ കൂടുതൽ ഗോളുകൾ നേടി മികച്ച കളിക്കാരനായത് ആരാണ്? റോബി ഹാൻഡഡയാണ്. റോബി ഹാൻഡഡയാണ് കൂടുതൽ കൂടുതൽ ഗോളുകൾ നേടി ടൂർണമെൻറ്റിലെ മികച്ച കളിക്കാരനായത് റോബി ഹാൻഡഡെ. 12 ഗോളുകൾ അദ്ദേഹം അടിച്ചിട്ടുണ്ട്. അദ്ദേഹം ഓഫ് കോഴ്സ് ഏത് ടീമായിരിക്കും? പശ്ചിമ ബംഗാൾ ടീമിലെ കളിക്കാരനാണ് കേട്ടോ. അപ്പോൾ ക്ലിയർ ആണേ. അതുപോലെ തന്നെ 2025-ലെ പ്രഥമ ഗോഗോ ലോകകപ്പ്. അപ്പം ഈ ഒരു 2025 പ്രഥമ ഖോഖോ എന്ന് പറഞ്ഞൊരു കളിയുണ്ട്. ആ ഖോഖോയുടെ ലോകകപ്പ് ആദ്യമായിട്ട് നമ്മുടെ ഇന്ത്യയിൽ വെച്ച് നടന്നു. നമ്മുടെ ഇന്ത്യയിലെ ന്യൂഡൽഹി വെച്ചാണ് ഫസ്റ്റ് പ്രഥമ ലോകകപ്പ് നടന്നത്, ഖോഖോ ലോകകപ്പ് നടന്നത്. ജേതാക്കളായിട്ട് നടന്ന പ്രഥമ ആയതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത് വെച്ച് നടന്നത് കൊണ്ട് തന്നെ നമ്മൾ തന്നെയാണ് ഫസ്റ്റ് ജേതാക്കളായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ജേതാക്കളാരാണ്? ഇന്ത്യയാണ്. റണ്ണറപ്പ് ആരാണ്? നേപ്പാളാണ് കേട്ടോ. റണ്ണറപ്പ് നേപ്പാളാണ്. അതുപോലെ തന്നെ 2026-27 വേദി ഒന്ന് നോട്ട് ചെയ്താണ്, ഇംഗ്ലണ്ടാണ്. ഇംഗ്ലണ്ടിൻ്റെ ബിർമിംഗ്ഹാം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇനി 2026-27 ഖോഖോ ലോകകപ്പ് നടക്കാൻ പോകുന്നത് ഇംഗ്ലണ്ടിലെ ബിർമിംഗ്ഹാം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ അത്രയൊന്നും ജസ്റ്റ് ഓർത്തിരുന്നാൽ മതി. അതുപോലെ തന്നെ 2025 പ്രഥമ ഖോഖോ ലോകകപ്പിൻ്റെ ആപ്തവാക്യം എന്നത് ലോകം ഖോഖോയിലേക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് മെയിനായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് 2025 പ്രഥമ ലോകകപ്പ് വേദി എവിടെയാണ്? ന്യൂഡൽഹി, ഇന്ത്യ. ജേതാക്കൾ ഇന്ത്യ, റണ്ണറപ്പ് നേപ്പാൾ. 2026-27 വേദി ഏതാണ്? ഇംഗ്ലണ്ട് കേട്ടോ, ഇംഗ്ലണ്ട് ആണ്. അതുപോലെ തന്നെ 2025 ആപ്തവാക്യം ഏതാണ്? ലോകം ഖോയിലേക്ക് പോകുന്നു കേട്ടോ. ക്ലിയർ ആണേ? നമുക്ക് അടുത്തതിലോട്ട് പോവാം. 2024 Women's hockey junior Asia cup ജേതാക്കളാരാണ്? നമ്മുടെ ഇന്ത്യയാണ് കേട്ടോ. അപ്പോൾ നോട്ട് ചെയ്തോടെ, 2024 Women's hockey junior Asia cup ജേതാക്കൾ ഇന്ത്യയും 2024 പുരുഷ ഹോക്കി ജൂനിയർ ഏഷ്യ കപ്പ് ജേതാക്കൾ ഇന്ത്യ. അപ്പോൾ കണക്ട് ചെയ്യാലോ, എളുപ്പം നമുക്ക് പഠിച്ചെടുക്കാമല്ലേ. 2024 വുമൻസും പുരുഷും, അതായത് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഹോക്കി ജൂനിയർ ഏഷ്യ കപ്പ് ജേതാക്കളായിട്ട് വന്നത് ഏതാണ്? നമ്മുടെ രാജ്യമായ ഇന്ത്യയാണ് ജേതാക്കളായിട്ട് വന്നത്. അപ്പോൾ ക്ലിയർ ആയിട്ട് പെട്ടെന്ന് തന്നെ ഓർത്തിരിക്കാമല്ലോ. അതുപോലെ തന്നെ 2026 ഫിഫ ലോകകപ്പ് വേദിയാണ് കാനഡ, മെക്സിക്കോ, US ആണ് കേട്ടോ. അപ്പോൾ 2026 ഫിഫ ലോകകപ്പ് വേദി എവിടെയാണ്? കാനഡ, മെക്സിക്കോ, US കേട്ടോ. ഇതൊക്കെ പ്രീവിയസ് കറണ്ട് അഫെയർ ആണ്. പ്രീവിയസ് ആയിട്ട് കറണ്ട് അഫെയർ ചോദിച്ചതാണ്. സ്ഥിരമായിട്ട് PSC ചോദിക്കാനുള്ള ഒരു ടോപ്പിക്കാണ് ഈ ഫിഫ ലോകകപ്പിൻ്റെ വേദികളൊക്കെ. അപ്പോൾ നോട്ട് ചെയ്തോണേ, 2026 ഫിഫ ലോകകപ്പ് വേദി എവിടെയാണ്? Canada, Mexico, US. Canada, Mexico, US. അതുപോലെ തന്നെ 2030 ഫിഫ ലോകകപ്പ് വേദി എവിടെയൊക്കെയാണ്? മൊറോക്കോ, പോർച്ചുഗൽ, സ്പെയിൻ കേട്ടോ. Morocco, Portugal, Spain. അതുപോലെ തന്നെ 2034 ഫിഫ ലോകകപ്പ് വേദി എവിടെയാണ്? Saudi Arabia. Saudi Arabia. ഇത് പഠിക്കാൻ എളുപ്പമാണോ? ഈ നമ്മൾ ഇത്രയും രാജ്യങ്ങളുടെ പേര് കേട്ടിട്ട് നിങ്ങൾക്ക് ഒരു ടഫ് പോലെ തോന്നുന്നുണ്ടെങ്കിൽ ഇത് പഠിക്കാൻ വളരെ എളുപ്പമാണ്. അതായത് 2026 അടുത്ത ലോകകപ്പ് 2026 ഫിഫ ലോകകപ്പ് വേദി നമുക്കറിയാം കാനഡയും മെക്സിക്കോയും US ഒക്കെ അടുത്തടുത്ത് കിടക്കുന്ന രാജ്യങ്ങളല്ലേ. ഈ അടുത്തടുത്ത് കിടക്കുന്ന രാജ്യങ്ങളിലല്ലേ ഈ ലോകകപ്പ് വെച്ചാലേ പെട്ടെന്ന് ഒന്ന് ആക്സസ് ചെയ്യാനും ട്രാവൽ ചെയ്യാനും ഒക്കെ എളുപ്പമുള്ളൂ. അപ്പോൾ അങ്ങനെ കണക്ട് നോക്കണം. ഈ കാനഡ, മെക്സിക്കോ, US ഒക്കെ അടുത്തടുത്ത് കിടക്കുന്ന രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ 2026 ഫിഫ ലോകകപ്പ് വേദികൾ ഏതൊക്കെയാണ്? കാനഡ, മെക്സിക്കോ, US. അതുപോലെ തന്നെ 2030 ലോകകപ്പ് വേദികൾ ഏതൊക്കെയാണ്? മൊറോക്കോ, പോർച്ചുഗൽ, സ്പെയിൻ കേട്ടോ. Morocco, Portugal, Spain. Morocco, Portugal, Spain. ഇത് യൂറോപ്യൻ രാജ്യങ്ങളല്ലേ, അപ്പോൾ അതുകൂടെ കണക്ട് ചെയ്താണ്. പിന്നെ 2034 ഫിഫ ലോകകപ്പ് വേദി ഇതാണ് Saudi Arabia. Saudi Arabia. Clear ആണ്. ഇനി നമുക്ക് അടുത്ത് നോക്കാം. 2024 ലോക ചെസ് ചാമ്പ്യൻഷിപ്പ്. 2024 ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ചാമ്പ്യൻ ആരാണ്? ഡി ഗുകേഷ് ആണ്. നമ്മളറിയാം, സ്ഥിരമായിട്ട് PSC ചോദിക്കുന്നൊരു വ്യക്തിയാണ് ഡി ഗുകേഷ്. ഡി ഗുകേഷ് ആണ് ചാമ്പ്യനായിട്ട് 2024 ലോക ചെസ് ചാമ്പ്യനായിട്ട് തിരഞ്ഞെടുത്ത ആരാണ്? ഡി ഗുകേഷ് ആണ്. ഡി ഗുകേഷ് തമിഴ്നാട് സ്വദേശിയാണ്, തമിഴ്നാട്ടുകാരനാണ്. അതുപോലെ തന്നെ ആ പയ്യന് 18 വയസ്സേ ഉള്ളൂ. ഡി ഗുകേഷിന് 18 വയസ്സേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യൻ ആവുന്ന വ്യക്തിയാണ് ഈ ഡി ഗുകേഷ് കേട്ടോ. അതുപോലെ തന്നെ ഡി ഗുകേഷ് തോൽപ്പിച്ചതാരെയാണ്? ഡിങ് ലിറിനെയാണ് കേട്ടോ. ഡിങ് ലിറിനെയാണ് തോൽപ്പിച്ചത്. ചൈനക്കാരനായ ഡിങ് ലിറിനെ തോൽപ്പിച്ചാണ് ഡി ഗുകേഷ് ലോക ചെസ് ചാമ്പ്യനായത്. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാം, ആരെ തോൽപ്പിച്ചാണ് ചെസ് ചാമ്പ്യനായത് എന്ന് ചോദിക്കാം ഡി ഗുകേഷ്. അപ്പോൾ ആരെയാണ്? ഡിങ് ലിറിനെ, ചൈനക്കാരനായ ഡിങ് ലിറിനെ തോൽപ്പിച്ചാണ് ഡി ഗുകേഷ് ലോക ചെസ് ചാമ്പ്യനായത്. മത്സരം നടന്നത് എവിടെയാണ്? സിംഗപ്പൂരാണ് കേട്ടോ. മത്സരം നടന്നത് സിംഗപ്പൂരാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, 2024 ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ചാമ്പ്യനായത് ആരാണ്? ഡി ഗുകേഷാണ്. ഡി ഗുകേഷ് തമിഴ്നാട്ടുകാരനാണ്. അതുപോലെ തന്നെ 18 വയസ്സേ ഉള്ളൂ. ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യൻ കൂടിയാണ് ഡി ഗുകേഷ്, 18 വയസ്സ്. തോൽപ്പിച്ചതാരെയാണ്? ചൈനക്കാരനായ ഡിങ് ലിറിനെയാണ് തോൽപ്പിച്ചത്. അതുപോലെ തന്നെ മത്സരം നടന്നത് സിംഗപ്പൂരാണ്. മത്സരം നടന്നത് സിംഗപ്പൂരാണ്. നമുക്ക് അടുത്ത് നോക്കാം. 2024 ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ്. 2024 ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ആതിഥേയ രാജ്യം ഏതാണ്? ജപ്പാനാണ് കേട്ടോ. നോട്ട് ചെയ്തോണേ. 2024 ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ആതിഥേയ രാജ്യം ഏതാണ്? ജപ്പാനാണ്. ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ രാജ്യം ഏതാണ്? ചൈനയാണ് കേട്ടോ. പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പാണ്. ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ രാജ്യം ഏതാണ്? ചൈനയാണ്. ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. 87 മെഡൽസാണ് നേടിയത്. 33 ഗോൾഡ്, 30 സിൽവർ, 24 ബ്രോൺസ്. ഇത്രയും അറിഞ്ഞിരുന്നാൽ മതി. 87 മെഡൽസ് ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാമതെത്തിയ രാജ്യം ഏതാണ്? ചൈനയാണ്. അതുപോലെ തന്നെ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ചോദിക്കാം. 6ാം സ്ഥാനത്താണ് നമ്മുടെ ഇന്ത്യ ഫിനിഷ് ചെയ്തത്. മെഡൽ പട്ടികയിൽ 17 മെഡലുകളാണ് ലഭിച്ചത്. 6 ഗോൾഡ്, 5 സിൽവർ, 6 ബ്രോൺസ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയാം, 2024 ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ആതിഥേയ രാജ്യം ഏതാണ്? ജപ്പാനിൽ വെച്ചാണ് നടന്നത്. അതുപോലെ തന്നെ ഏറ്റവും മെഡലുകൾ നേടി ഒന്നാമതെത്തിയ രാജ്യം ഏതാണ്? ചൈനയാണ്. 87 മെഡലുകൾ. അതുപോലെ തന്നെ മെഡൽ പട്ടികയിൽ നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ചോദിക്കാം. 6ാം സ്ഥാനത്താണ് നമ്മുടെ ഇന്ത്യ ഫിനിഷ് ചെയ്തത് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ. 17 മെഡലുകളാണ് നമ്മുടെ ഇന്ത്യക്ക് ലഭിച്ചത്. 6 ഗോൾഡ്, 5 സിൽവർ, 6 ബ്രോൺസ്. ക്ലിയർ ആണ്. അടുത്തത് 2024 പാരീസ് ഒളിമ്പിക്സ്. 2024 പാരീസ് ഒളിമ്പിക്സിൻ്റെ ആപ്തവാക്യം ഏതാണ്? ഗെയിംസ് വൈഡ് ഓപ്പൺ എന്നാണ് ആപ്തവാക്യമായിട്ട് വരുന്നത്. ആതിഥേയ രാജ്യം ഏതാണ്? ഫ്രാൻസ്. ഫ്രാൻസിലെ പാരീസിൽ വെച്ചാണ്. അതുകൊണ്ടാണ് 2024 പാരീസ് ഒളിമ്പിക്സ് എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടി ഒന്നാമതായി ഫിനിഷ് ചെയ്ത ആരാണ്? USA ആണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയാണ് വരുന്നത്. 126 മെഡലുകളാണ്. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് ഫിനിഷ് ചെയ്ത ആരാണ്? ചൈനയാണ്. 91 മെഡലുകളായിട്ട് ഫിനിഷ് ചെയ്തത്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 71-ാം സ്ഥാനമാണ് നമ്മുടെ ഇന്ത്യക്ക് വരുന്നത്. 6 മെഡലുകൾ നേടിയാണ് നമ്മുടെ ഇന്ത്യ ഫിനിഷ് ചെയ്തത്. പാരീസ് ഒളിമ്പിക്സിനെ പറ്റിയൊക്കെ നമ്മൾ സെപ്പറേറ്റ് ഒരു ക്ലാസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർ അന്ന് കയറി കണ്ടാൽ മതി. പിന്നെ 2028 ഒളിമ്പിക്സ് വേദി എവിടെയാണ്? ലോസ് ഏഞ്ചൽസ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ലോസ് ഏഞ്ചൽസിലാണ് 2028 ഒളിമ്പിക്സ് വേദി. അതുപോലെ തന്നെ 2032 ഒളിമ്പിക്സ് വേദി എവിടെയാണ്? ബ്രിസ്ബെയിൻ ആസ്ട്രേലിയയാണ്. അപ്പോൾ ഇതൊന്ന് നോട്ട് ചെയ്താണ്, സ്ഥിരമായിട്ട് PSC ചോദിക്കാറുള്ളതാണ്, not ചെയ്തതാണ്. നമ്മുടെ ഫിഫ വേദിയുടെ കാര്യം പറയുന്നതിലോട്ട് ഇതും ചോദിക്കാറുള്ളതാണ്. 2028 ഒളിമ്പിക്സ് വേദി എവിടെയാണ്? ലോസ് ഏഞ്ചൽസ്, US കേട്ടോ.
US-ലെ ലോസ് ഏഞ്ചൽസിലാണ് 2028 ഒളിമ്പിക്സ് വേദി. അതുപോലെ തന്നെ 2032 ഒളിമ്പിക്സ് വേദി എവിടെയാണ്? Brisbane, Australia. Brisbane, Australia. Clear ആണ്. അടുത്തത് T20 ക്രിക്കറ്റിൽ 13,000 റൺസ് തികയ്ക്കുന്ന ആദ്യ ഇന്ത്യൻ താരമേതാണ്? നമ്മുടെ വിരാട് കോഹ്ലിയാണ് കേട്ടോ. അപ്പോൾ നോട്ട് ചെയ്തോണേ, പരീക്ഷയ്ക്ക് ചോദിക്കും. T20 ക്രിക്കറ്റിൽ 13,000 റൺസ് തികയ്ക്കുന്ന ആദ്യ ഇന്ത്യൻ താരമാരാണ്? വിരാട് കോഹ്ലിയാണ്. വിരാട് കോഹ്ലിയാണ്. അതുപോലെ തന്നെ ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ 14,000 റൺസ് തികയ്ക്കുന്ന ബാറ്റ്സ്മാനും നമ്മുടെ വിരാട് കോഹ്ലിയാണ്. അപ്പോൾ നമ്മുടെ വിരാട് കോഹ്ലിക്ക് രണ്ട് ബഹുമതികൾ ഈ അടുത്തിടെ ലഭിച്ചു. എന്തൊക്കെയാണ്? T20 ക്രിക്കറ്റിൽ 13,000 റൺസ് തികയ്ക്കുന്ന ആദ്യ ഇന്ത്യൻ താരം നമ്മുടെ വിരാട് കോഹ്ലിയാണ്. അതുപോലെ തന്നെ ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ 14,000 റൺസ് തികയ്ക്കുന്ന ബാറ്റ്സ്മാൻ ആരാണ്? നമ്മുടെ വിരാട് കോഹ്ലിയാണ്. ക്ലിയർ ആണേ? അതുപോലെ തന്നെ 2027-ലെ 39-ാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി എവിടെയാണ്? മേഘാലയയാണ്. 38-ാമത് ദേശീയ ഗെയിംസിൻ്റെ വേദിയാണ് നമ്മൾ കുറച്ച് മുമ്പ് പഠിച്ചാണ് ഉത്തരാഖണ്ഡാണ്. അതിൻ്റെ എന്താണ്? ഉത്തരാഖണ്ഡാണ്. അതുപോലെ തന്നെ 39-ാമത് ദേശീയ ഗെയിംസ് 2027-ലെ 39-ാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി മേഘാലയ എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ പ്രധാനപ്പെട്ട കറണ്ട് അഫെയർ, സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള കറണ്ട് അഫെയർ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. മാക്സിമം നമ്മൾ കുറച്ച് എഫേർട്ട് എടുത്തിട്ടാണ് ഇത്രയും പെട്ടെന്ന് ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്ത് അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത്, ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കുക, മാക്സിമം ഷെയർ ചെയ്ത് കൂടെ കൊടുക്കുക. നമ്മൾ വളരെ എഫേർട്ട് എടുത്തിട്ടാണ് ക്ലാസ്സസ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thank you all.